അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ Lulu വിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സുഹൃത്ത് മരണപ്പെട്ടപ്പോൾ നമ്മുടെ യൂസുഫ് അലി സാഹിബ് ആ മയ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നത്. മാഷാ അല്ലാ, ഇത് കണ്ടപ്പോൾ മരണമെന്നുള്ളത് നമ്മുടെ കുടുംബത്തിലാവട്ടെ നമ്മളിലാവട്ടെ സംഭവിക്കുമ്പോൾ അതൊരു സങ്കടമുള്ള വിഷമമുള്ള കാര്യമാണ്. ചെറിയ ഈ ദുനിയാവിൽ നിന്നുള്ള ഒരു വിടപറച്ചിലാണല്ലോ വേണ്ടപ്പെട്ടവരൊക്കെ വിട്ടിട്ട്. പക്ഷേ ഇത്രേ തിരക്കുള്ള പ്രിയപ്പെട്ട യൂസുഫ് അലി സാഹിബ് ആ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ ഇന്നത്തെ ജനറേഷനിലുള്ള നമ്മുടെയൊക്കെ കുടുംബത്തിലെ പല വലിയ വലിയ തറവാട്ടിലൊക്കെ അവസ്ഥകളാണ് ശരിക്കും എനിക്ക് ഓർമ്മ വന്നത്. കാരണം ഇദ്ദേഹം ഒന്ന് നിന്ന് തിരിയാൻ പിന്നെ സമയമില്ലാതെ എന്ന് പറഞ്ഞാൽ അത്രയും സ്ഥാപനങ്ങളുണ്ട്, അത്രേ ഉത്തരവാദിത്ത ബോധങ്ങളുണ്ട്. എല്ലാവരും വിചാരിക്കും യൂസുഫ് അലി സാഹിബ് വെറുതെ ഇരിക്കുക, വെറുതെ ഇരിക്കൊന്നുമല്ല. ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകാൻ ഒരുപാട് ഉദ്യോഗസ്ഥർ കൂടെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ശരിയായിട്ടുള്ള ചിന്ത, അദ്ദേഹത്തിൻ്റെ ആ ഷാർപ്പ് തോട്ട് ഉള്ളത് കൊണ്ടാണ് മനോഹരമായിട്ട് ആ Lulu എന്ന് പറഞ്ഞ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ അതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. ആവട്ടെ, ഇവിടെ ഈ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ആ മയ്യത്ത് നിസ്കാരത്തിന് അദ്ദേഹം നേതൃത്വം കൊടുക്കുമ്പോൾ ഒരുപാട് ആളുകളോട് ഒരുമിച്ച് കൂടുന്നു. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളൊക്കെ വെച്ചിട്ട് അത്രയും ആളുകളുടെ പ്രാർത്ഥന, അത്രയും ആളുകളുടെ ദുആ ആ മയ്യത്തിന് വേണ്ടി കിട്ടുകയാണ് അല്ലേ? അതൊരു നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തതിൻ്റെ പേരിലാണ്. ഒരു കാര്യം ഉറപ്പാണ്, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള ഒരു മുതലാളിയായിട്ടാണ് ആ മരിച്ച വ്യക്തിക്ക് യൂസുഫ് അലി സാഹിബിനെ നമ്മൾ കാണുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പലപ്പോഴും മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചെലവെടുക്കുന്ന മുതലാളിമാരുണ്ട്, അതല്ലെങ്കിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഫോണിലൂടെ പറഞ്ഞു കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇദ്ദേഹം തന്നെ മുന്നിട്ട് വന്ന് ഈ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാതെ മനസ്സ് ആ ഒരു വിഷയം പറയണമെന്ന് തോന്നി. സ്വന്തം ഉപ്പ മരിച്ചിട്ട് പോലും ഒരു രണ്ട് ദിവസത്തെ ലീവിന് പോലും വരാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ വന്ന് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആര്? അവരുടെ മറ്റുള്ള ആളുകൾ, കൂട്ടുകുടുംബങ്ങൾ. കാരണം പലപ്പോഴും ഏക മകനായിട്ട് പോലും ഒന്ന് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ജോലി തിരക്കാണ്, ഇപ്പോൾ വന്നിട്ട് കഴിഞ്ഞാൽ എനിക്ക് അടുത്ത മാസത്തെ ലീവ് പ്രശ്നമായിരിക്കും, അപ്പം അത് പിന്നെ കൂടുതൽ കാലം എനിക്ക് കുറച്ച് കൂടുതൽ വീട്ടിൽ ദിവസം മക്കളും ഭാര്യയുമായിട്ട് നിൽക്കാൻ പറ്റൂല, അപ്പം അതുകൊണ്ട് തൽക്കാലം ഇപ്പം നിങ്ങൾ മറവ് ചെയ്തോളൂ, ഞാൻ പിന്നെ വരാൻ വരാൻ പറ്റും ആ മകന്, അല്ലെങ്കിൽ വരാൻ പറ്റും ആ മകൾക്ക്, പക്ഷേ അത്രയ്ക്കേ ഉള്ളൂ ജീവിതം, അല്ലെങ്കിൽ അത്രയ്ക്ക് മതി എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും രക്തബന്ധങ്ങൾ അല്ലെങ്കിൽ സ്വന്തം മക്കൾ ഇന്ന് മാറി നിൽക്കുന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സമയത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാഷാ അല്ലാ, സ്വന്തം കടയിൽ ജോലി ചെയ്തിരുന്ന ജോലിക്കാരന് വേണ്ടിയിട്ട് ഇത്രേ പവറുള്ള അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ബഹുമാനിക്കുന്ന ഇത്രേ പിന്നെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ആ മനുഷ്യൻ കാണിച്ച ആ ഒരു നന്മയുണ്ടല്ലോ, ആ ഒരു നന്മ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സഹായം മാത്രമല്ല ഈ ലോകത്ത് അദ്ദേഹം ചെയ്യുന്നത്. ശാരീരികമായി മാനസികമായി എല്ലാത്തിലും മുന്നിട്ടിറങ്ങുന്നൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കാവലുമുണ്ട്. നമുക്കറിയാം പല രീതിയിലുള്ള അപകടങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് കാവലുണ്ടായത്. ഇതൊക്കെ നമുക്ക് മുന്നിലൊരു മാതൃകയാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട ബി യൂസുഫ് അലി സാഹിബിന് അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ.
ഒരുപാട് കാലം ഇനിയും സമൂഹത്തിൽ ഇതുപോലെ സേവനങ്ങൾ ചെയ്യുവാനും ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും. പിന്നെ പലരും പലതും പറയുന്നുണ്ട്, പല വാക്കുകളിലൂടെ അദ്ദേഹത്തിനെ വിമർശിക്കുന്നവരുണ്ട്. അതിവിടെ എന്ത് ചെയ്താലും വിമർശനങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ അദ്ദേഹം അതൊന്നും ചെവി കൊള്ളുന്നില്ല. അദ്ദേഹം വളരെ പുഞ്ചിരിച്ചുകൊണ്ട് സിമ്പിളായിട്ട് തള്ളിക്കളയുന്ന വീഡിയോസാണ് ഞാൻ കാണുന്നത്. എന്താണെങ്കിലും അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് മാഫിയത്ത് നൽകട്ടെ. അദ്ദേഹത്തിലൂടെ ഒരുപാട് ആളുകൾക്ക് ജോലി ഇനിയും കിട്ടട്ടെ എന്ന് എപ്പോഴും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് സമയത്ത് വളരെ വേണ്ടപ്പെട്ട ആളുകൾ സ്വന്തം വാപ്പ മരിച്ചിട്ട് ഉമ്മ മരിച്ചിട്ട് ഒക്കെ വരാൻ പറ്റാത്ത പല മക്കളുണ്ടായിട്ടുണ്ട്. അതൊക്കെ പിന്നീട് അതിൻ്റെ ടെൻഷനും സ്ട്രെസ്സൊക്കെ ക്ലിനിക്കിൽ തന്നെ പല മക്കളും വന്നിട്ട്, സാറേ അന്നിൻ്റെ ഉപ്പ മരിച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, സത്യത്തിൽ എനിക്ക് വരാൻ പറ്റുമായിരുന്നു, പക്ഷെ എന്തെനിക്ക് ആ സമയത്ത് അത്ര ഒരു കാര്യ ഗൗരവം തോന്നിയില്ല, ഞാൻ മറവ് ചെയ്തോളാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ പിന്നീട് കുറേ ദിവസങ്ങൾ ഇരുന്നപ്പോൾ എനിക്കത് വല്ലാത്തൊരു സങ്കടമായി. പലരും അങ്ങനെ പറഞ്ഞു, എനിക്ക് ഇടക്കിടക്ക് ലീവ് കിട്ടുന്നതല്ലേ, പോവാമായിരുന്നില്ലേ, എന്തുകൊണ്ട് പോയില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയപ്പോൾ വല്ലാതെ എനിക്കത് സ്ട്രെസ്സായി, സങ്കടമായി. ഞാൻ പിന്നെ ഒരു ബിസിനസ്സുമായിട്ടുള്ള ഒരു ചർച്ചയിലും അല്ലെങ്കിൽ ഒരു തിരക്ക് പിടിച്ച സമയത്തായിരുന്നു, അന്ന് എൻ്റെ ഒരുപാട് കമ്പനികളുടെ ഓഡിറ്റിംഗ് നടക്കുന്നതായിരുന്നു. അങ്ങനെയൊക്കെ പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വന്ന് പറഞ്ഞിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വലിയൊരു മറുപടിയാണ് പ്രിയപ്പെട്ട യൂസുഫ് അലി സാഹിബ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇനിയും ഇനിയും ഈ സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം ദീർഘായുസ്സോടു കൂടി ഇരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കാലം, നമ്മൾ പറയും കാലൊക്കെ മാറി എന്നുള്ളത്, ഇപ്പോഴത്തെ കാലം വളരെ മോശമാണ്. കാലം എങ്ങനെ പോയാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, രണ്ടായിരത്തി മുപ്പത്, മൂവായിരം എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും, എന്ത് മുപ്പതിനായിരം ആയാലും അല്ലെങ്കിൽ നാൽപ്പതിനായിരം, എത്ര വർഷം മുന്നോട്ട് പോയാലും മനുഷ്യൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ മനസ്സിലുള്ളൊരു കാരുണ്യമുണ്ട്. ആ കാരുണ്യം ഇവിടെ ഓരോരുത്തർക്കും നിലനിർത്താൻ കഴിയുന്നുവെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് മഹത്തരമുള്ള വലിയ വലിയ നേതാക്കന്മാരും അതുപോലെ തന്നെ മുതലാളിമാരും സ്ഥാപന ഉടമകളും നമുക്ക് മുന്നിൽ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ കാലം എങ്ങനെ പോയാലും ഇവിടെ കാരുണ്യത്തിൻ്റെ അംശമുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് സമാധാനമുണ്ടായിരിക്കും, ശാന്തി ഉണ്ടായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.